മുഖ്യമന്ത്രിക്ക് മേൽ ഇത്രയും കാലം പോലീസ് സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടിരുന്ന സുരക്ഷാ ഭീഷണി തിരഞ്ഞെടുപ്പ് കാലത്ത് അപ്രത്യക്ഷമായ കാഴ്ചയാണ് കാണുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗങ്ങളിൽ പങ്കെടുക്കാൻ മുഖ്യമന്ത്രി എത്തുന്നതും പലയിടങ്ങളിലായി സഞ്ചരിക്കുന്നതും അതിഭീകര സുരക്ഷയുടെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാതെയാണ്. നാട് മുഴുവൻ ഗതാഗതം തടഞ്ഞും അഗ്നിരക്ഷാസേന മുതൽ ആംബുലൻസ് വരെ ഉൾപ്പെടുന്ന വാഹനവ്യൂഹം ഒരുക്കിയും വിവാദങ്ങളിൽ ഇടം പിടിച്ച നവകേരള സദസ്സ് മോഡൽ സുരക്ഷാ സന്നാഹം ഒഴിവാക്കി ലളിതമായാണ് പല സ്ഥലങ്ങളിലേക്കുള്ള യാത്രകൾ മുഖ്യമന്ത്രി തുടരുന്നത്. ജനത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത വിധമുള്ള സുരക്ഷാ സന്നാഹങ്ങളില്ലാതെയാണ് പല തിരഞ്ഞെടുപ്പ് പ്രചാരണ പൊതുയോഗങ്ങളിലും മുഖ്യമന്ത്രി പങ്കെടുക്കുന്നതും. പൈലറ്റ്, എസ്കോർട്ട് പോലീസ് വാഹനങ്ങൾക്ക് പുറമെ അംഗരക്ഷകരുടെ വാഹനങ്ങളടക്കം അരഡസനിൽ താഴെ വാഹനങ്ങൾ മാത്രം ഉൾപ്പെട്ട വ്യൂഹമാണ് മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ സുരക്ഷ ഒരുക്കാൻ ഉള്ളത്. ഏഴ് ആയുധധാരികളടക്കം ഇരുപത്തിയഞ്ച് കമാൻഡോകൾ ഉൾപ്പെട്ട ദ്രുതകർമ്മസേന, രണ്ട് എസ്കോർട്ട് വാഹനങ്ങൾ, ഒരു പൈലറ്റ് വാഹനം, സ്ട്രൈക്കർ ഫോഴ്സ് ഫയർ വാഹനം തുടങ്ങിയവ ഉൾപ്പെടെ ഒട്ടേറെ വാഹനങ്ങൾ അണിനിരക്കുന്ന സുരക്ഷാ സന്നാഹം തുടങ്ങിയവ ഒഴിവാക്കിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ പൊതുപരിപാടി നടക്കുന്ന സ്ഥലങ്ങളിൽ ബോംബ് സ്ക്വാഡ്, ഡോഗ് സ്ക്വാഡ്, അഗ്നിരക്ഷ, മെഡിക്കൽ സംഘം, ആംബുലൻസുകൾ തുടങ്ങിയവ നേരത്തെ ഏർപ്പെടുത്താറുണ്ടെങ്കിലും മുഖ്യമന്ത്രി എത്തിയ പല സ്ഥലങ്ങളിലും മെറ്റൽ ഡിറ്റക്ടർ പോലും ഉണ്ടായിരുന്നില്ല. മുൻകൂറായി ഗതാഗതം തടസ്സപ്പെടുത്തി റോഡ് ക്ലിയറിംഗ് പാർട്ടിയെ നിയോഗിക്കുന്നതും ഇപ്പോഴില്ല. തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ പങ്കെടുക്കാനെത്തിയ പ്രവർത്തകർ ഭാരിച്ച സുരക്ഷയുടെ ശ്വാസം മുട്ടലില്ലാതെയാണ് ഇപ്പോൾ പങ്കെടുക്കുന്നത്. വേദിയുടെ ഏറെ മുന്നിൽ ജനത്തെ ബാരിക്കേഡ് കെട്ടി അകറ്റി ഇരുത്തുന്ന രീതിയുമില്ല. മുദ്രാവാക്യം വിളിക്കുന്ന പ്രവർത്തകർ അരികിൽ ചേർന്ന് നിൽക്കവെയാണ് മുഖ്യമന്ത്രി പല സ്ഥലങ്ങളിലും വേദികളിലെത്തുന്നത്. തിരികെ പോകുമ്പോൾ പൊതുസമ്മേളന നഗരികളിലെ മതിൽ ചാടിക്കടന്ന് ജനം മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹത്തിന് അരികിൽ റോഡിലുടനീളം നിൽക്കുന്നുണ്ടെങ്കിലും പോലീസ് ഇപ്പോൾ ലാത്തിയുമായി ചാടി വീഴുന്നുമില്ല. Anweshanam ന്യൂസ്, തൃശൂർ.